പ്രിയ കലാസ്നേഹികളെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലെ പതിനൊന്നാം അധ്യായത്തിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ഭാഗം. അതേ, സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന നിമിഷങ്ങൾ, കാരുണ്യം വിതർന്ന അസുലഭ മുഹൂർത്തങ്ങൾ ഞാൻ അവതരിപ്പിക്കട്ടെ. അറിയപ്പെടുന്ന കെട്ടുകൾ. ഈ കഥ നടക്കുന്നത് അങ്ങ് മധ്യപൂർവേഷ്യയിലാണ്. ജെറുസലേമിൽ നിന്നും ഏതാണ്ട് പതിനഞ്ച് സ്ഥാദിയോൺ മാത്രം ദൂരമുള്ള ബിദാനി എന്നൊരു കൊച്ചു ഗ്രാമം. ധാരാളം യഹൂദർ തിങ്ങി പാർക്കുന്ന പ്രദേശം. അവിടെ ഒരു ഭവനത്തിൽ നിന്നും ഇടമുറിയാതെ നിലവിളികൾ ഉയരുന്നു. അതെ, അത് സ്ത്രീകളുടെ ശബ്ദമാണ്. മാർത്തടിച്ചു കരയുന്നത് മറ്റാരുമല്ല, സഹോദരികളായ മർത്തയും മറിയവും. കണ്ണുനീർ വാർത്തു കരയുന്നിതാ മാർത്തയും മറിയവും ഒന്നു ചേർന്ന് വിട്ടു പിരിഞ്ഞു നീ പോയി മറഞ്ഞു കൂടാ പിറപ്പേ പ്രിയ ലാസറേ. രണ്ട് സഹോദരന്മാർക്കും കൂടെ ഉണ്ടായിരുന്ന ഏക സഹോദരൻ, ചെറുപ്പം മുതൽ തങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ചവൻ, ജീവിതം തന്നെ അവർക്കായി ഉരുന്നു വെച്ചവൻ, രോഗബാധിതനായി വലയുമ്പോഴും അവരെ നെഞ്ചോട് ചേർത്തവൻ, ആ കുടുംബത്തിന്റെ അത്താണിയായിരുന്നവൻ. ലാസറിനെ കുറിച്ച് പറയുമ്പോൾ ആ നാട്ടുകാർക്ക് നൂറ് നാവാണ്. അമ്മച്ചിമാർ പറയും, നോക്കൂ ലാസറിനെ കണ്ടു പഠിക്കാം. അപ്പച്ചന്മാർ പറയും, പാവം ഒരു തുള്ളി വീഞ്ഞു പോലും കുടിക്കാത്തവൻ. ചെറുപ്പക്കാർ പറയും, എത്ര പരോപകാരിയാണ് അയാൾ. കുട്ടികൾ പറയും, എത്ര നല്ല മനുഷ്യനാണ് അയാൾ. എല്ലാവരെയും നെഞ്ചോട് ചേർത്ത ലാസർ. കാരുണ്യമേ നീ ദൂരേക്ക് പോയും ആരോരുമില്ലാ ദേശത്ത് പോയും സൈന്യങ്ങളെല്ലാം നിധിയായി മാറ്റിയും ശൂന്യത തന്നെ അണയുമ്പോഴും. അതുകൊണ്ടാണ് ആ ദേശം മുഴുവൻ കരയുന്നത്. വിലാപക്കരയിൽ മറിയം പദം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ടും അവൻ മാത്രം വന്നില്ലല്ലോ. ലാസർ എത്രയധികം സ്നേഹിച്ചതാണ്. ഒരുപക്ഷേ തങ്ങളെക്കാളേറെ. എന്നിട്ടും രോഗം മൂർച്ഛിച്ച വിവരം അറിയിച്ചതുമാണല്ലോ. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കരുതിയിട്ടും അവന്റെ അടയ്ക്കല് പോലും വന്നില്ലല്ലോ. അവനെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും ആരാണ്. മറ്റാരുമല്ല, ലാസറിന്റെ ചങ്ക് നസ്രായനായ യേശു.
മറിയം ഉള്ളെന്ന് തുറന്നു. അവന്റെ കാലുകളിൽ സുഗന്ധതൈലം കൊണ്ട് പൂശ ഞാനല്ലേ? മുടി കിരീടം ചൂടിച്ച ഞാനല്ലേ? അവനെന്താ ഞങ്ങളെ മറന്നത്? അവനുണ്ടായെങ്കിൽ എന്റെ ലാസർ, എന്റെ ലാസർ മരിക്കില്ലായിരുന്നു. കയ്യെ വെടിഞ്ഞതെന്തിനു നാഥാ, മേടിഞ്ഞൊരു വേദനയിൽ ചേർന്നിടാത്തതെന്തിനു നാഥാ, നെഞ്ചു പിടഞ്ഞൊരു നേരത്ത്. പക്ഷേ രക്ഷകൻ കൈവിട്ടതാണ്. അല്ല, അല്ലേ അല്ല, മറിയത്തോട് അന്നേ അവൻ പറഞ്ഞതാണ്, ലാസറിന്റെ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവമഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കാൻ വേണ്ടിയുള്ളതാണ്. നാല് ദിവസങ്ങൾക്ക് ശേഷം രക്ഷകൻ കനത്ത ദുഃഖഭാരമായി കടന്നു വന്നു. ഓടിയെത്തിയ മർത്ത നിറകണ്ണുകളോടെ പ്രിയ കൂട്ടുകാരനെ സ്വീകരിച്ചു. നെഞ്ചുലേതാ വേദനയിൽ പിടയുമ്പോൾ അവൾക്ക് ചോദിക്കാനിരിക്കാൻ ആയില്ല, നീ എവിടെയായിരുന്നു? നീ എവിടെയുണ്ടായെങ്കിൽ നമ്മുടെ സഹോദരൻ മരിക്കില്ലായിരുന്നു. നീ ചോദിക്കുന്നതെന്തോ സ്വർഗസ്ഥനായ പിതാവ് തരുമായില്ലേ? എന്നിട്ടും എന്നിട്ടും അവൾക്ക് തേങ്ങലടയ്ക്കാനായില്ല. ഒരു നിമിഷത്തേക്ക് ആ കൂട്ടുകാരൻ ഒന്നും പറഞ്ഞില്ല. കണ്ണുകളടച്ച് ധ്യാനിച്ചു. എന്നിട്ട് പറഞ്ഞു, മർത്ത, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അതിന് മറുപടി അവൾ പറഞ്ഞു, റബ്ബി, അത് അന്ത്യദിനത്തിലല്ലേ? അവളുടെ തോൾ തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നെ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. നീ ദൈവപുത്രനായ യേശുക്രിസ്തു തന്നെ, നീ ദൈവപുത്രനായ യേശുക്രിസ്തു തന്നെ. അവൾ ആവേശത്തിൽ അലറി, കൃപതന്നുറകുടമേ, ദയതൻ നിറകുടമേ, കാരുണ്യതീരത്തിൻ അധിപതിയേ, ആദരവാനിൽ പോന്നിച്ചാര് ഞങ്ങൾ, ആത്മാവിലെന്നും നിറയുന്ന സ്നേഹമേ. തന്റെ സ്നേഹമുര മുരലുള്ളിലടക്കി വേദനകളെല്ലാം കടിച്ചമർത്തി മർത്ത ഓടി, വേഗത്തിലോടി. ആ ഓട്ടം നിന്നത് പ്രിയ സഹോദരിയായ മറിയത്തിന് മുമ്പിലാണ്. അവിടുന്ന് ആവേശത്തിൽ പറഞ്ഞു, നമ്മൾ റബ്ബി എത്തിയിരിക്കുന്നു. മറിയം വേഗത്തിൽ രക്ഷകനടുത്തെത്തി. അവന്റെ പാദത്തിങ്കൽ താണു വീണ് കേണ് പറഞ്ഞു, കർത്താവേ, നീ എവിടെയുണ്ടായെങ്കിൽ എന്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. അവളുടെ കരച്ചിലിനൊപ്പം യൂദന്മാരും കരഞ്ഞു. ആ കാഴ്ച കണ്ടു നിൽക്കാൻ രക്ഷകനായില്ലേ? അതെ, ആ കണ്ണീന്ന് ആദ്യമായി കണ്ണുനീർത്തുള്ളികൾ പൊഴിഞ്ഞു. ലാസറിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ അവിടുന്ന് വിങ്ങിക്കരഞ്ഞു. പ്രിയ കൂട്ടുകാരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറ എവിടെയെന്ന് അവൾ ചോദിച്ചു. അവിടുന്ന് നടന്നു മർത്തയ്ക്കും മറിയത്തിനൊപ്പം. പിന്നാലെ യഹൂദന്മാരും. പോകുന്നവരിൽ ചില യഹൂദർ അടക്കം പറഞ്ഞു, ഇവൻ അന്ധർക്ക് കാഴ്ച കൊടുത്തനല്ലേ, ഇവന് ലാസറിനെ രക്ഷിക്കാൻ കഴിയല്ലോ. ഒടുവിൽ അവർ കല്ലറയ്ക്ക് മുമ്പിലെത്തി. അഴകിയ പച്ചമാംസത്തിന്റെ ദുർഗന്ധം. മർത്തയും മറിയവും മൂക്കൾ പൊത്തി. യഹൂദർ പിന്തിരിഞ്ഞു നിന്നു. ചിലർ മടങ്ങിപ്പോയി. രക്ഷകൻ പറഞ്ഞു, ആ കല്ലറയുടെ കല്ലുവെട്ടി മാറ്റുക. സഹോദരിമാർ ഒരുമിച്ച് പറഞ്ഞു, നാല് ദിവസമായി പുഴുക്കളായി നിന്നിട്ടുണ്ടാകും, വല്ലാത്ത ദുർഗന്ധവും, ആളുകൾ ഭയക്കും. രക്ഷകൻ പുഞ്ചിരിയോടെ പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമാത്രം ദർശിക്കും. അവിടെ കൂടിയവർ കച്ചുകൊണ്ട് മൂക്കൾ പൊത്തി. ആ കല്ലറയുടെ കല്ലുവെട്ടി മാറ്റി. വലിയ ശബ്ദത്തിൽ അത് നിലത്ത് വീണു. രക്ഷകൻ കൈകൾ ഉയർത്തി ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു, പിതാവേ, നിന്റെ കരുണ വെളിപ്പെടുത്തുവാൻ എന്റെ പ്രാർത്ഥന കേൾക്കണമേ. അവിടുന്ന് നീട്ടി വിളിച്ചു, ലാസറേ, ലാസറേ, പുറത്തേക്ക് വരിക. രക്ഷകന്റെ കണ്ണുകളിൽ സ്നേഹപ്രകാശം പടർന്നു. അതാ മരിച്ചവൻ കുടിയിരുത്തുന്ന ജീവനോടെ നടന്നു വരുന്നു. ആളുകൾ അമ്പരന്നു. മർത്തയും മറിയവും സന്തോഷത്താൽ വിതുമ്പി. ലാസർ പ്രിയ കൂട്ടുകാരനെ നെഞ്ചോട് ചേർത്തു. കെട്ടുകളഴിയുന്നു, ബന്ധനമറിയുന്നു, മൂടുപടങ്ങൾ മാറുന്നു, നവമൊരു ജീവനുണരുന്നു, കൃപയുടെ താളം തെളിയുന്നു. നമുക്കും ഉറച്ച വിശ്വാസത്തോടെ നിലനിൽക്കാം. മർത്തയും മറിയത്തെ പോലെ രക്ഷകനെ നെഞ്ചോട് ചേർക്കാം. ലാസറിനെ പോലെ. നന്ദി, നമസ്കാരം.